ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ സമൂസ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ലേ, ആ ഒരു രീതിയിൽ നമ്മളിതിനൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ഇതിലേക്ക് ഒരു കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്കിതിന് വേണ്ട ഫില്ലിംഗ് ഒന്ന് ശരിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് കഷ്ണം ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ഇതിലായിട്ട് എല്ലില്ലാത്ത ചിക്കൻ പീസസാണ് എടുത്തിരിക്കുന്നത്. ഇത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മളിതിനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, നമ്മളെല്ലാത്തിലും ഉപ്പിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ടേസ്റ്റ് നോക്കി നോക്കി നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം, പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിൽ ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടത് കുത്തി കുത്തി ഇളക്കണം. ഒരു കൈപ്പത്തി വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ചട്ടകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല നല്ല പൊടി പൊടി പൊടിയ പോലെ ആയിരിക്കും. ഒരു ഇങ്ങനെ കറക്റ്റ് നല്ല നൈസായിട്ട് നമുക്കിത് കിട്ടും ഇതുപോലെ കുത്തി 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 കൊടുക്കുകയാണെങ്കിൽ. കണ്ടില്ലേ, അപ്പം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച മൈദയില്ലേ, അതൊന്ന് എടുത്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള സൈസ് മതി. അത്രയും ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തില്ലേ, അതുപോലെ നമുക്കൊന്ന് പരത്തി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പരത്തിയെടുക്കേണ്ട ചെറിയൊരു സർക്കിൾ ലെവലിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത്ര വലുപ്പം മതി. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് നമുക്കിതിൽ നിറച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ആക്കിയെടുക്കാം.
സമൂസയുടെ ഷേപ്പൊന്നും വരില്ല, നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഏതാണെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഇതിനെ ശരിയാക്കിയെടുക്കാം. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഭംഗിയൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഫോർക്കൊക്കെ എടുത്തിട്ട് നമുക്കിതിനെ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ ശരിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂട് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ ചീനച്ചട്ടി വെച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരണം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സമൂസേനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ സമൂസകളും ഇതുപോലെ ഇട്ട് കൊടുക്കാം. സമൂസയുടെ ഷേപ്പ് കണ്ടിട്ട് ചിരിക്കൊന്നും വേണ്ട, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചിക്കൻ സമൂസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ, thank you.